ഹലോ ഫ്രണ്ട്സ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Azb Academy-യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രാഖിൽ ആർ എസ്. നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ടെൻത്ത് ലെവൽ, പ്ലസ് ടു ലെവലൊക്കെ പ്രിലിമിനറി പരീക്ഷകളില്ലേ, ആ പ്രാഥമിക യോഗ്യതാ പരീക്ഷകളെ അടിസ്ഥാനമാക്കിയ മുൻപ് ചോദിച്ച കുറേയേറെ പ്രീവിയസ് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. നിങ്ങളുടെ സിലബസിലെ സുപ്രധാനമായ ഒരു ഭാഗമാണല്ലോ ഇന്ത്യൻ constitution, ഇന്ത്യൻ ഭരണഘടന അല്ലേ? ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറെ പ്രീവിയസ്, അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് വർഷങ്ങൾ ചോദിച്ച പ്രിലിമിനറി പരീക്ഷകളുടെ മാത്രം കുറെ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് വളരെ പെട്ടെന്ന് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? ഒന്നാമത്തെ ചോദ്യം വളരെ സിമ്പിളായി ഏതൊരു തുടക്കക്കാരനും പഠിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ചോദ്യങ്ങളെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നോക്കുക, ഒന്നാമത്തെ ചോദ്യം, ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ആരായിരുന്നു ഇന്ത്യൻ വൈസ്രോയ് എന്നാണ് ഈ ചോദ്യം. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു അല്ലേ? അപ്പൊ എന്താണ് ക്യാബിനറ്റ് മിഷൻ എന്ന് ഓർത്തിരിക്കുമല്ലോ. എന്താണ് ക്യാബിനറ്റ് മിഷൻ? ഏ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ പഠിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചെല്ലാം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി നിയോഗിച്ച മൂന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി, അതിന്റെ പേരാണ് ക്യാബിനറ്റ് മിഷൻ എന്നറിയപ്പെട്ടു അല്ലേ? ക്യാബിനറ്റ് മിഷൻ നമ്മുടെ ഇന്ത്യയിൽ എത്തിച്ചേരുന്നത് എത്തിച്ചേരുമ്പോൾ ആരായിരുന്നു വൈസ്രോയി എന്നാണ് ചോദ്യം. അപ്പൊ ഉത്തരം ഓർത്തിരിക്കണം, വൈസ്രോയി ആരാണ്, അത് എത്തിച്ചേർന്നത് എന്നാണെന്ന് അറിയണ്ടേ? എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏത് മാസമാണെന്ന് പറയാമോ? ഏത് മാസമാണ്? മാർച്ച് ഇരുപത്തി മൂന്നാണോ ഇരുപത്തിനാലാണോ എന്ന് ചോദിച്ചാൽ ഓർത്തിരിക്കണം, മാർച്ച് ഇരുപത്തി മൂന്ന് എന്നും പറയാം, ഇരുപത്തിനാലെന്നും പറയാം. നിങ്ങൾ കൺഫ്യൂസിങ് ആണ്. ചില ടെക്സ്റ്റുകൾ ഇരുപത്തി മൂന്ന് കിടപ്പുണ്ട്, ചില പ്രീവിയസ് ക്വസ്റ്റ്യൻ ബാങ്കിലൊക്കെ ഇരുപത്തിനാലെന്ന് ഉണ്ട്. പി എസ് സി ഇത് രണ്ട് വാല്യൂ ചെയ്തിട്ട്, അതാണ് രസകരം. പി എസ് സി ആദ്യകാലങ്ങളിൽ മാർച്ച് ഇരുപത്തി മൂന്നും പിന്നീട് മാർച്ച് ഇരുപത്തിനാലും വാല്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ എത്തിച്ചേർന്നത് മാർച്ച് ഇരുപത്തി മൂന്നിന് അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന കറാച്ചി, അതായത് അവിഭക്ത ഇന്ത്യയുടെ ഭാഗമായിരുന്ന കറാച്ചി, ധാക്ക എന്നിവിടങ്ങളിൽ വന്നു മാർച്ച് ഇരുപത്തി മൂന്ന്. മാർച്ച് ഇരുപത്തിനാലിനാണ് ഇന്നത്തെ ഇന്ത്യയുടെ തലസ്ഥാന നഗരമായ ഡൽഹിയിലേക്ക് എത്തിച്ചേർന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒന്ന് തെറ്റാണ് ശരിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു കറാച്ചി, ഇന്ന് പാകിസ്ഥാനിലാണ്, ശരിയാണ്. അതുകൊണ്ട് മാർച്ച് ഇരുപത്തി മൂന്ന് അന്നത്തെ ഭൂപ്രകൃതി അനുസരിച്ച് ശരിയാണ്. എന്നാൽ ഡൽഹിയിൽ വന്നത് ഇരുപത്തിനാലാണ്. അപ്പൊ ഓർത്തിരിക്കണം, ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ എത്തിച്ചേർന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നും ശരിയാണ്, ഇരുപത്തിനാല് ശരിയാണ്. രണ്ടും കൂടി ഓപ്ഷനിൽ വന്നാൽ ശരി ഉത്തരം ഒരു സംശയവും വേണ്ട, ഇരുപത്തിനാല്. കാരണം ഡൽഹിയിൽ വന്ന ഡേറ്റ് ഏതാണ്? ഇരുപത്തിനാലാണെന്ന് ഓർക്കണം. രണ്ടും കൂടി വന്നാൽ ഉത്തരം ഇരുപത്തിനാല് തന്നെ നിങ്ങൾ എഴുതണം. അപ്പൊ ആരായിരുന്നു ഈ സമയത്ത് വൈസ്രോയ് എന്ന് ചോദിക്കാം, മറന്നുപോകരുത്. ആ സമയത്തെ വൈസ്രോയി ആയിരുന്ന വ്യക്തിയാണ്. ഒറ്റ ഉത്തരമേ ശരിയുള്ളൂ. ക്ലൂ തരട്ടെ. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അവതരിപ്പിച്ച പ്ലാൻ, ഈ പ്ലാന്റെ പേര് കേൾക്കുമ്പോഴേ നിങ്ങൾ പറയും വേവൽസ് പ്ലാൻ എന്നാണ്. ഇനി പറയാമല്ലോ ആരായിരുന്നു? ലോർഡ് വേവൽ. ഉണ്ടോ? ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ആരായിരുന്നു ഇന്ത്യയിലെ വൈസ്രോയി എന്ന് ചോദിക്കുമ്പോൾ ഒറ്റ ഉത്തരമേ ശരിയുള്ളൂ. ആരാണ്? Lord Wavell. Lord Wavell, Wavell പ്രഭു എന്നതാണ് ഇവിടുത്തെ ശരിയായ ഉത്തരം. അപ്പൊ ഒന്നാമത്തെ ഉത്തരം പിടികിട്ടിയല്ലോ. ഒന്നാമത്തെ ഉത്തരം option C Lord Wavell. Clear ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ആരായിരുന്നു ഇന്ത്യൻ വൈസ്രോയ്? ഇതല്ലേ നമ്മൾ ആദ്യം പറഞ്ഞത്. ക്യാബിനറ്റ് ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു പറഞ്ഞു, ക്വസ്റ്റ്യൻ പറഞ്ഞതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സമിതി നിലവിൽ വന്നത് എന്ന് എന്നാണ് ചോദ്യം അല്ലെ? ഭരണഘടനാ നിർമ്മാണ സമിതി, നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യയുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയ സമിതി, കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ പേരാണ് ഭരണഘടനാ നിർമ്മാണ സമിതി അല്ലേ? ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരം? ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക് അല്ലേ? Constituent Assembly has been established according to the recommendation of dash. ആരുടെ നിർദ്ദേശപ്രകാരമാണ് രൂപീകരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ നിർദ്ദേശപ്രകാരമാണ്? മറക്കരുത്, ആരുടെയാണ്? ആ ക്യാബിനറ്റ് മിഷന്റെ. എന്ത് മിഷന്റെയാണ്? ക്യാബിനറ്റ് മിഷൻ കണ്ടോ? അപ്പൊ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമായതെന്ന് ഓർക്കണം. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമായത് എന്നാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്, ഓപ്ഷൻ ബി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്, ഓപ്ഷൻ സി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി മുപ്പത്, ഓപ്ഷൻ ഡി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ശരി ഉത്തരം ഒന്നേ ഉള്ളൂ. ഏതായിരിക്കും? ധൈര്യമായിട്ട് നമുക്ക് പറയാം ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരി ഉത്തരം, തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. മറന്നു പോകരുത്. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ച ഡേറ്റാണ് നാൽപ്പത്തി ആറ് ഡിസംബർ ആറ് എന്ന് ഓർത്തിരിക്കണം. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം ചേർന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓർത്തിരിക്കണം എന്നാണ്, ഡിസംബർ ഒൻപതാണ്. ഡിസംബർ ഒൻപത് ഉണ്ടോ? ഡിസംബർ ഒൻപതിന് താൽക്കാലിക പ്രസിഡന്റായി തിരഞ്ഞെടുത്തതാണ് സച്ചിദാനന്ദ സിൻഹ എന്നെല്ലാം കേട്ടിട്ടില്ലേ? സ്ഥിരം പ്രസിഡന്റായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസംബർ പതിനൊന്ന്, ഡിസംബർ പതിനൊന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമായത് ഡിസംബർ ആറ്, ആദ്യ സമ്മേളനം ഡിസംബർ ഒൻപത്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സ്ഥിരം പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് ഡിസംബർ പതിനൊന്ന്. ഡിസംബർ. അപ്പോ ആറ് ഒൻപത് പതിനൊന്ന് മൂന്ന് ഡേറ്റും ഓർത്തിരിക്കുമല്ലോ. ക്ലിയർ അല്ലേ? ഇനി നിങ്ങൾ കേട്ടിട്ടില്ലേ, ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ജവഹർലാൽ നെഹ്റു ഒരു പ്രമേയം അവതരിപ്പിച്ചു, ലക്ഷ്യപ്രമേയം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിസംബർ പതിമൂന്ന്. ഉണ്ടോ? ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ഡേറ്റ് പറഞ്ഞേ, ഡിസംബർ പതിമൂന്ന്. അപ്പൊ ഈ ഡേറ്റ് എല്ലാം നിങ്ങൾ അറിഞ്ഞു. ഭരണഘടനാ നിർമ്മാണ സമിതി നിലവിൽ വന്നത് എന്നുള്ള ചോദ്യം ഉത്തരം സിമ്പിൾ ചോദ്യമാണ്, ഡി, ഓപ്ഷൻ ഡി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറാണ്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യമാണ് മൂന്നാമത്തെ ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗമല്ലാത്തതാര്? ഇതാണ് ചോദ്യം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗമല്ലാത്തതാര്? Option A P N Rao, option B N Madhava Rao, option C K M Munshi, option D Alladi Krishnaswamy Iyengar. നാല് ഓപ്ഷനുകളാണ്. ഇതിൽ അംഗമല്ലാത്തതാര് എന്ന് ചോദിച്ചാൽ ശരി ഉത്തരം നമുക്ക് പെട്ടെന്ന് പറയാം. ശരി ഉത്തരം ആരാണ്? Option A P N Rao എന്നറിയപ്പെട്ട വ്യക്തി അല്ലേ? അത് പി എൻ റാവു എന്നറിയപ്പെട്ടതാണ് അംഗമല്ലാത്തയാൾ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പി എൻ റാവു ആണ്. അപ്പോ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അല്ലേ? ഭരണഘടനാ നിർമ്മാണ സമിതി വിവിധ കമ്മിറ്റികളെ നിയോഗിച്ചു. ആകെ നിയോഗിച്ച കമ്മിറ്റികളുടെ എണ്ണം, മേജർ കമ്മിറ്റികളും ഉണ്ട് മൈനർ കമ്മിറ്റികളും ഉണ്ട് അല്ലേ? ഈ രണ്ട് കമ്മിറ്റികളും കൂടി ടോട്ടൽ ഇരുപത്തിരണ്ട് കമ്മിറ്റികൾ. ഇരുപത്തിരണ്ട് കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി അല്ലെങ്കിൽ most important significant committee appointed by the Constituent Assembly, ഭരണഘടനാ നിർമ്മാണ സമിതി നിയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കമ്മിറ്റിയാണ്? ഏത് കമ്മിറ്റിയാണോ? Drafting committee. Drafting committee. Drafting കമ്മിറ്റിയെ നിയോഗിച്ച ഡേറ്റ് പറയൂ എന്നാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി ആ ഡേറ്റ് പറയാമോ? നാൽപ്പത്തി ആറ് ഏഴ്. ഏതാണ്? നാൽപ്പത്തി ഏഴ്. ഏത് മാസം? August, September. ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയോഗിച്ച ഡേറ്റ് പഠിച്ചു വെക്കണേ, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, അതായത് സ്വാതന്ത്ര്യം കിട്ടി കഴിഞ്ഞിട്ടാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ ഉത്തരം ഏഴ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ ഏഴ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗങ്ങളായവരുടെ എണ്ണം ചോദിച്ചാൽ ഒൻപത്. മറന്നു പോകരുത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ഏഴ്, അംഗങ്ങളായവരുടെ എണ്ണം ഒൻപത്. എന്താണ് അങ്ങനെ ചോദിക്കാൻ കാര്യം? രണ്ടുപേർ മരണപ്പെട്ടു, ഒരാൾ രാജിവെച്ചു, ഒരാൾ മരണപ്പെട്ടു. പകരം പുതിയ രണ്ടുപേര് കൂടി വന്നപ്പോ അംഗങ്ങളായവരുടെ എണ്ണം ഒൻപതായി മാറി. അത് മറന്നു പോകരുത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗസംഖ്യ ഏഴ്, അംഗങ്ങളായവരുടെ എണ്ണം ഒൻപത്, മറന്നു പോകരുത്. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആയിട്ടുള്ള ഏഴ് പേരെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രധാനപ്പെട്ട ഏഴ് പേരാണ്. ഒന്നാമത്തെ അംഗം നമുക്കറിയാം ആരെന്നറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് അല്ലേ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്, ബി ആർ അംബേദ്കർ ആണ്. രണ്ടാമത്തെ അംഗം നമുക്കറിയാം ആരാണ്? K M Munshi. K M Munshi ഒരു അംഗമാണ് അല്ലേ? മൂന്നാമത്തെ അംഗമാണ് അറിഞ്ഞിരിക്കണം ആരെന്നറിയപ്പെടുന്നത്? അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാർ. അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാർ. നാലാമത്തെ അംഗമാണ് N Gopalaswami, N Gopalaswami Ayyangar, N Gopalaswami Ayyangar. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട അംഗമാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ഏക മുസൽമാൻ എന്നൊക്കെ അറിയപ്പെട്ട ആരാണ്? നമ്മൾ പറഞ്ഞു മുഹമ്മദ് സാദുള്ള, മുഹമ്മദ് സാദുള്ള, മുഹമ്മദ് സാദുള്ള. ആറാമത്തെ അംഗമാണ് കേട്ട് കാണും നിങ്ങൾ D P Khaitan, D P Khaitan. ഇനി ഏഴാമത്തെ ആ അവസാനത്തെ അംഗമായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് ബി എൽ മിത്തൽ. കേട്ടില്ലേ നിങ്ങൾ? ആളുടെ പേരെന്താണ്? B L Mitter. ദാ ഈ ഏഴ് പേരാണ്. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സമിതി നിയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ച ഡേറ്റ് ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ഏഴ്, അംഗങ്ങളായവരുടെ എണ്ണം ഒൻപത്. ഒൻപതിന്റെ കഥ പറയാം. ആ ഒന്നാമത്തെ ഏഴ് പേർ ആരൊക്കെയായിരുന്നു? ആദ്യം B R Ambedkar, K M Munshi, Alladi Krishnaswami Iyengar, N Gopalaswami Ayyangar, Muhammad Saadulla, D P Khaitan, B L Mitter എന്നിവരാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് രണ്ടു പേരെ റീപ്ലേസ് ചെയ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇതിൽ ആദ്യമായിട്ട് ബി എൽ മിത്തർ രാജിവെച്ചു, കണ്ടോ? അപ്പോ ബി എൽ മിത്തർ രാജിവെച്ചപ്പോ ബി എൽ മിത്തറിന് പകരം വന്ന പ്രധാനപ്പെട്ട ആളിന്റെ പേരാണ്, കേട്ട് കാണും നിങ്ങൾ, നമ്മുടെ ഓപ്ഷനിൽ ബി ആയിട്ട് ഉൾപ്പെട്ട എൻ മാധവ റാവു. കണ്ടോ? എൻ മാധവ റാവു, എൻ മാധവ റാവു. അതുപോലെ ഡി പി ഖൈത്താൻ അന്തരിച്ചു. ഭരണഘടനാ നിർമ്മാണ സമിതി അംഗമായിരുന്ന ഡി പി ഖൈത്താൻ അന്തരിച്ചു. പകരം വന്ന ആളാണ്, നിങ്ങൾ കേട്ട് കാണും, അതിന്റെ പേരെന്താണ്? ടി ടി കൃഷ്ണമാചാരി എന്നാണ്.
T T Krishnamachari, T T Krishnamachari. അപ്പോ ഏഴ് പേരാണ് ഉണ്ടായിരുന്നത്, പക്ഷെ അംഗങ്ങളായവർ എട്ട്. ഇപ്പൊ ചോദിക്കാം, ബി എൽ മിത്തറിനെ who became a member of the drafting committee replaced by B L Mitter? ചോദിക്കാൻ പരീക്ഷ, ബി എൽ മിത്തറിന് പകരം ഭരണഘടനാ നിർമ്മാണ സഭ നിയോഗിച്ച ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായത് ആര് ചോദിച്ചാൽ എൻ മാധവ റാവു. എൻ മാധവ റാവു വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഡി പി കെയ്ത്താൻ അന്തരിച്ചപ്പോൾ പകരം വന്ന ആളുടെ പേര് T T Krishnamachari. T T Krishnamachari എന്നിങ്ങനെ പേരുകൾ ഓർത്തിരിക്കണം. ക്ലിയർ ആണോ നിങ്ങൾക്ക് പറഞ്ഞത്? അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചോദ്യം. ചോദ്യം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ആ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്തതാര് എന്നാണ് ഇവിടുത്തെ ചോദ്യം. അപ്പോ അംഗങ്ങൾ ആയവരുടെ എണ്ണം ഏഴ്, അംഗങ്ങളുടെ എണ്ണം ഏഴ്, അംഗങ്ങളായവരുടെ എണ്ണം ഒൻപതാണ്. അവസാനം പറഞ്ഞത് നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്? ഒന്ന് നമ്മുടെ ഡി പി ഖേത്താൻ, മറ്റൊന്ന് ബി എൽ മിത്തർ എന്നിവർക്ക് പകരം വന്ന രണ്ടാളുകളാണ് എൻ മാധവറാവുവും ടി ടി കൃഷ്ണമാചാരി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയോഗിച്ച ഡേറ്റ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. ഇനി ചോദിക്കാം, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിളിച്ച വ്യക്തി ആരാണ്? കണ്ടോ, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ആരാണ് ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി? ഉണ്ടോ, ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി വിളിച്ച വ്യക്തി ആരെന്ന് ചോദിക്കാം, മറന്നു പോയത് ആരാണ് പേര്? ആ എന്താണ് പേര്? നസറുദ്ദീൻ അഹമ്മദ് എന്നാണ് പേര്, നസറുദ്ദീൻ അഹമ്മദ്. അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിളിച്ച വ്യക്തിയാണ് ആരെന്നറിയപ്പെടുന്നത്? നസറുദ്ദീൻ അഹമ്മദ്. ക്ലിയർ ആണോ പറഞ്ഞത്? അപ്പൊ ഈ ചോദ്യം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ ഉത്തരം അംഗമല്ലാത്തത് പി എൻ റാവു ആണെന്ന് ഓർത്തിരിക്കും. അടുത്ത ദിവസത്തിലേക്ക് പോകുന്നു. ഭാഷാ കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. ഇവിടെ പിന്നെ ചോദ്യത്തിന് വാലും തുമ്പൊന്നുമില്ല. ഭാഷാ കമ്മിറ്റി എന്ത് കമ്മിറ്റി, എന്തിന്റെ കമ്മിറ്റി എന്ന് പറയുന്നില്ല. ചില ചോദ്യങ്ങൾ പി എസ് സി അങ്ങനെ ചോദിക്കുന്നത്. ഏ ഭരണഘടനാ നിർമ്മാണ സമിതി ഞാൻ പറഞ്ഞു നിയോഗിച്ച ഇരുപത്തിരണ്ട് കമ്മിറ്റികൾ, ട്വന്റി സെക്കൻഡ് ഇരുപത്തിരണ്ട് കമ്മിറ്റികളിൽ ഒരു കമ്മിറ്റിയാണ് ലാംഗ്വേജ് കമ്മിറ്റി, ഭാഷാ കമ്മിറ്റി. ഭാഷാ കമ്മിറ്റി ചെയർമാനായിരുന്ന വ്യക്തിയാണ് option A C H Mukherjee, sorry H C Mukherjee, option B Krishnaswamy Iyer, option C Murthy Satyanarayana, option D G V Mavalankar. ഇവിടുത്തെ ശരിയുത്തരം ഒന്നേയുള്ളൂ, പറയാമോ ഏതായിരിക്കും? ഇവിടുത്തെ ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മൂർത്തി സത്യനാരായൺ എന്നാണ്. ഭാഷാ കമ്മിറ്റി ചെയർമാനായിരുന്ന വ്യക്തിയാണ് ആര്? മൂർത്തി സത്യനാരായൺ. മൂർത്തി സത്യനാരായൺ എന്ന് നിങ്ങൾ ഓർത്തിരിക്കും. ഭാഷാ കമ്മിറ്റി ചെയർമാനായിരുന്നു ആര്? മൂർത്തി സത്യനാരായൺ. അപ്പോ ഭരണഘടനാ നിർമ്മാണ സഭ നിയോഗിച്ച വിവിധ കമ്മിറ്റികളും ചെയർമാൻമാരും നിങ്ങളൊന്ന് ഓർത്തിരിക്കണം, മറന്നുപോകരുത്. എച്ച് സി മുഖർജി എന്നറിയപ്പെടുന്നത് ന്യൂനപക്ഷ ഉപകമ്മിറ്റി ചെയർമാനായിരുന്നു.
ആ കൃഷ്ണസ്വാമി അയ്യങ്കാർ ക്രെഡൻഷ്യൽ കമ്മിറ്റി ചെയർമാനാണ്. മറന്നു പോകരുത്. ഏത് കമ്മിറ്റിയാണോ? ക്രെഡൻഷ്യൽ ക്രെഡൻഷ്യൽ കമ്മിറ്റി ചെയർമാനായിരുന്ന വ്യക്തിയാണ് ആരെന്നറിയപ്പെടുന്നത്? കൃഷ്ണസ്വാമി, അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാറാണ്. ഓർത്തിരിക്കണം, ക്രെഡൻഷ്യൽ കമ്മിറ്റി ചെയർമാനായിരുന്നു. ജി വി മാവിലങ്കാർ എന്നറിയപ്പെട്ട ആളൊരു കമ്മിറ്റി ഏതാണ്? A committee on the functions of the Constituent Assembly അല്ലെ? A committee on the functions of the Constituent Assembly, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രവർത്തക കമ്മിറ്റി ചെയർമാൻ ആയിരുന്നു ആര്? G V Mavalankar. ഭാഷാ കമ്മിറ്റി ചെയർമാൻ, ഇവിടുത്തെ ഉത്തരം ഒന്നേ ഉള്ളൂ, മൂർത്തി സത്യനാരായൺ എന്നാണ് ശരി ഉത്തരം. മൂർത്തി സത്യനാരായൺ. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം നമുക്ക്. ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ച് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗസംഖ്യ, total number of members in the Constituent Assembly as per the Cabinet Mission plan. Cabinet Mission പദ്ധതി അനുസരിച്ച് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം. ഓപ്ഷൻ എ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഓപ്ഷൻ ബി മുന്നൂറ്റി എൺപത്തി ഒൻപത്, ഓപ്ഷൻ സി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഓപ്ഷൻ ഡി മുന്നൂറ്റി എഴുപത്തിരണ്ട്. പറയാമോ? ഇവിടെ ഒരേ ഒരു ശരി ഉത്തരമേ ഉള്ളൂ, അത് ഓപ്ഷൻ പറയൂ ബി ആണ്. ഏതാ? മുന്നൂറ്റി എൺപത്തി ഒൻപത്. ഓപ്ഷൻ ബി മുന്നൂറ്റി എൺപത്തി. ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ച് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗസംഖ്യ മുന്നൂറ്റി എൺപത്തി ഒൻപത്. ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരി ഉത്തരം, മുന്നൂറ്റി. അപ്പൊ ഇവിടെ അംഗസംഖ്യയുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷനുകളൊന്നും ഉണ്ടായിരിക്കരുത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശ അംഗസംഖ്യ മുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ആ മുന്നൂറ്റി എൺപത്തി ഒൻപത് പേരിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്നും, അതുപോലെ തന്നെ തൊണ്ണൂറ്റി മൂന്ന് പേർ നാട്ടുരാജ്യങ്ങളിൽ നിന്നുമാണ് ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റി മൂന്ന് പേർ നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട ആകെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം ചോദിച്ചാൽ അത് ചോദിച്ചാൽ എത്രയാണ്? ഇരുന്നൂറ്റി ഏഴ്. ആദ്യ യോഗത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം ഇരുന്നൂറ്റിയേഴ് പേർ, ഇരുന്നൂറ്റിയേഴ് പേരുണ്ടായിരുന്നു. കണ്ടോ? അപ്പൊ അംഗങ്ങളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട ഈ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടായിരിക്കരുത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശിച്ച ആകെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. എന്നാൽ ഇന്ത്യ വിഭജനത്തിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് എന്നെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്കുള്ള ഇലക്ഷൻ നടന്നത് ഏകകക്ഷി പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരം. പരീക്ഷയ്ക്ക് ചോദിക്കാം, ഏകകക്ഷി പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമാണ്. അതായത് പത്ത് ലക്ഷം ആൾക്കാർക്ക് ഒരു പ്രതിനിധി, ഒരു പ്രാതിനിധ്യം എന്ന കണക്കിലാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്. ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പോയിന്റുകൾ നിങ്ങൾ ഓർത്തിരിക്കണം. അപ്പൊ ഇവിടുത്തെ ഉത്തരം മുന്നൂറ്റി എൺപത്തി ഒൻപത്. ക്ലിയർ അല്ലേ?
അടുത്തതും അംഗസംഖ്യയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രഥമ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ആദ്യ സമ്മേളനത്തിൽ ആ പങ്കെടുത്ത സ്ത്രീകളുടെ എണ്ണം എത്രയാണ് എന്നാണ് ചോദ്യം. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത സ്ത്രീകളുടെ എണ്ണം എത്രയാണ്? അപ്പൊ ഓർത്തിരിക്കണം, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത സ്ത്രീകളുടെ ഓപ്ഷൻ എ പതിനേഴ്, ഓപ്ഷൻ ബി പതിനഞ്ച്, ഓപ്ഷൻ സി ഒൻപത്, ഓപ്ഷൻ ഡി പന്ത്രണ്ട്. പറയാമോ? ഇവിടെ ഒരേ ഒരു ശരി ഉത്തരമേ ഉള്ളൂ. ഏതായിരിക്കും? ഉം പതിനേഴും പതിനഞ്ചും ഒക്കെ നമുക്ക് തോന്നും, പക്ഷെ തെറ്റാണ്. ശരി ഉത്തരം ഇവിടെ ഓപ്ഷൻ സി ആണ്, ഒൻപത് വനിതകൾ. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം ഒൻപത്. അപ്പൊ അറിഞ്ഞിരിക്കണ്ടേ, ആദ്യ സമ്മേളനത്തിൽ ആകെ പങ്കെടുത്തവർ എത്രയാണ്? ഇരുന്നൂറ്റിയേഴ് പേർ പങ്കെടുത്തു. ഉണ്ടോ? ഇരുന്നൂറ്റിയേഴ് പേരിൽ എത്ര വനിതകൾ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഒൻപത് വനിതകൾ. ഉണ്ടോ? ഇരുന്നൂറ്റിയേഴ് പേരിൽ ഒൻപത് പേർ വനിതകളാണ്. മറന്നു പോകരുത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ആകെ വനിതകളുടെ എണ്ണം ചോദിക്കാം. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ആകെ വനിതകളുടെ എണ്ണം ചോദിച്ചാൽ മറന്നു പോകരുത്, പതിനേഴാണ് ഉത്തരം, പതിനേഴ്. എന്നാൽ ഇന്ത്യ വിഭജനത്തിന് ശേഷം, ഇന്ത്യ പാകിസ്ഥാൻ പാർട്ടിസിപ്പേ പാർട്ടിസിപ്പേഷൻ വിഭജനത്തിന് ശേഷം എത്രയായിരുന്നു ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട വനിതകളുടെ എണ്ണം ചോദിച്ചാൽ പതിനേഴില്ല, എത്രയാണ്? പതിനഞ്ച് വനിതകൾ. വനിതകളുടെ എണ്ണം പതിനഞ്ച്, മറന്നു പോകരുത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ മലയാളി വനിതകളുടെ എണ്ണം, മലയാളി വനിതകൾ ചോദിച്ചാൽ മൂന്ന്. മലയാളി വനിതകൾ മൂന്ന്. ആരൊക്കെ അറിയാമല്ലോ? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ ആൻഡ് അനി മസ്ക്രിൻ എന്നിങ്ങനെ മൂന്ന് പേരാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആരൊക്കെയാണ്? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ ആൻഡ് അനി മസ്ക്രിൻ. തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ച് ഭരണഘടനാ നിർമ്മാണ സമിതിയിലുണ്ടായിരുന്ന ഏക വനിത, ഉത്തരം അനി മസ്ക്രിൻ. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ എന്നിവരെല്ലാം മദ്രാസ് പ്രവിശ്യയെ പ്രതിനിധീകരിച്ചായിരുന്നു. തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ച ഏക വനിതയാണ് അനി മസ്ക്രിൻ. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ വനിതകളുടെ എണ്ണത്തെക്കുറിച്ച് ഓർത്തിരിക്കണം, മറന്നുപോകരുത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉണ്ടായിരുന്ന ഏക മുസ്ലിം വനിതയാണ് ബീഗം ഐസാസ് റസൂൽ എന്നാണ് പേര്. കേട്ടിട്ടുണ്ടോ? ബീഗം ഐസാസ് റസൂൽ. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉണ്ടായിരുന്ന ഏക മുസ്ലിം വനിതയാണ് ബീഗം ഐസാസ് റസൂൽ എന്ന പോയിന്റ് ഒക്കെ നിങ്ങൾ അവിടെ ഓർത്തിരിക്കണം. അപ്പൊ ഇവിടുത്തെ ശരി ഉത്തരം പ്രഥമ സമ്മേളനം എന്ന് പറഞ്ഞാൽ ആദ്യ സമ്മേളനത്തിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പങ്കെടുത്ത സ്ത്രീകളുടെ ആകെ എണ്ണം എത്രയാണ്? ഒൻപതാണെന്ന് ഓർത്തിരിക്കുക. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ എത്തിച്ചേർന്ന വർഷം. വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ വർഷമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. ശരി ഉത്തരം വേറെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പോയിന്റ് ആണ് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മാസമാണ് എത്തിയത്? മാർച്ച്. ഇരുപത്തിമൂന്നാണോ ഇരുപത്തിനാലാണോ? നേരത്തെ പറഞ്ഞു ഇരുപത്തിമൂന്നും ശരിയാണ്, ഇരുപത്തിനാല്. എന്തുകൊണ്ടെന്നാൽ ഇരുപത്തിമൂന്നിന് ക്യാബിനറ്റ് മിഷൻ അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന കറാച്ചി, ധാക്ക എന്നിവിടങ്ങളിലും മാർച്ച് ഇരുപത്തിനാലിന് എവിടെ എത്തി? ന്യൂഡൽഹിയിലും എത്തിച്ചേർന്നത് ഓർത്തിരിക്കണം. ക്ലിയർ ആണല്ലോ?
ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അവസാന സമ്മേളനം ചേർന്ന ദിവസം. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അവസാന സമ്മേളനം ചേർന്ന വർഷമെന്ന് ചോദിച്ചിട്ട് ഡേറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്, തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഇരുപത്തി ആറ്, തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി നവംബർ ഇരുപത്തി ആറ്, തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഇവിടെ ഒറ്റ ശരി ഉത്തരമേ ഉള്ളൂ. കോമൺ സെൻസ് വെച്ച് കുറച്ചൊക്കെ പഠിക്കുന്നവർക്ക് ഇതിന്റെ ഉത്തരം എഴുതാൻ പറ്റും. കാരണം ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെല്ലാം യുനാനിമസ്ലി ഐകകണ്ഠമായി ഭരണഘടനയിൽ ഒപ്പുവെച്ചു എന്നാണ് ഒപ്പുവെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് പറയൂ ജനുവരി ഇരുപത്തി അഞ്ച്, ജനുവരി ഇരുപത്തി അഞ്ച് കണ്ടോ? ഭരണഘടനാ നിർമ്മാണ, കാരണം ഭരണഘടന തയ്യാറാക്കി അവരല്ലേ, അപ്പൊ അവര് സാക്ഷ്യപ്പെടുത്തിയാലല്ലേ ഇത് നിലവിൽ വരാൻ പറ്റൂ. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെല്ലാം കൂടി ഐകകണ്ഠമായി ഈ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയഞ്ചാണ്. അങ്ങനെ നോക്കുമ്പോ ജനുവരി ഇരുപത്തിയഞ്ചിന് മുമ്പ് നടന്നതായിരിക്കില്ലേ അവസാന സമ്മേളനം? കാരണം തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. പിന്നെ ഭരണഘടനാ നിർമ്മാണ സമിതി യോഗം ചേരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അവസാനത്തെ സമ്മേളനം ഏതായിരിക്കും? അങ്ങനെ ചിന്തിച്ചാലും ഓപ്ഷൻ ഡി തന്നെയാണ് ശരി ഉത്തരം, തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. കണ്ടോ, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അവസാന സമ്മേളനം ചേർന്നത് തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ആദ്യ സമ്മേളനം ചേർന്നത് എന്നാണ്? ആദ്യ സമ്മേളനം പറഞ്ഞ എന്നാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു. ആദ്യ സമ്മേളനത്തിലാണ് താൽക്കാലിക പ്രസിഡന്റായി സച്ചിദാനന്ദ സിൻഹ. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡേറ്റ് ഡിസംബർ ഒൻപത്, ഡിസംബർ ഒൻപത് ആദ്യ സമ്മേളനം. ഭരണഘടനാ നിർമ്മാണ സമിതി ആകെ ചേർന്ന സമ്മേളനങ്ങളുടെ എണ്ണം, ടോട്ടൽ നമ്പർ ഓഫ് സെഷൻസ് ചോദിച്ചാൽ എത്രയാണ്? പതിനൊന്ന് സമ്മേളനങ്ങൾ. ആകെ ചേർന്നത് പതിനൊന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? പതിനൊന്നാമത്തെ സമ്മേളനം ചേർന്ന ഡേറ്റ് ചോദിച്ചാൽ തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ഓക്കെ ആണോ? അപ്പോൾ ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സർദാർ വല്ലഭായ് പട്ടേൽ ഏത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഏത് കമ്മിറ്റി? ഹൗസ് കമ്മിറ്റി, ന്യൂനപക്ഷ കമ്മിറ്റി, സ്റ്റിയറിംഗ് കമ്മിറ്റി, ഭാഷാ കമ്മിറ്റി. നാല് ഓപ്ഷനുകളാണ്. ശരി ഉത്തരം നമുക്കറിയാം ഏത് കമ്മിറ്റി ആയിരിക്കും എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒറ്റ ഉത്തരമേ ശരിയുള്ളൂ. ഓപ്ഷൻ ഏതായിരിക്കും? ഹൗസ് കമ്മിറ്റി അല്ല. ഹൗസ് കമ്മിറ്റി ചെയർമാൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഹൗസ് കമ്മിറ്റി ചെയർമാൻ എന്നറിയപ്പെടുന്നത് പട്ടാഭി സീതാരാമയ്യാണ് കേട്ടോ, മറന്നു പോകരുത്, Pattabhi Sitaramayya. Steering committee chairman doctor Rajendra Prasad ആണ്. അപ്പൊ അത് ഉത്തരമല്ല. ഭാഷാ കമ്മിറ്റി ചെയർമാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൂർത്തി സത്യനാരായൺ, മൂർത്തി സത്യനാരായൺ. അതും അവിടുത്തെ ശരിയല്ല. അപ്പൊ ശരിയായ ഉത്തരം ഒന്നേ ഉള്ളൂ, അത് ഏതായിരിക്കും? ന്യൂനപക്ഷ കമ്മിറ്റി, ന്യൂനപക്ഷ കമ്മിറ്റി എന്ന് ഓർക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ചെയർമാനായിരുന്ന പ്രധാനപ്പെട്ട കമ്മിറ്റി നിങ്ങൾക്കെല്ലാം അറിയാം. ഏത് കമ്മിറ്റിയാണ്? മൗലികാവകാശ കമ്മിറ്റി. അതുകൊണ്ടാണ് മൗലികാവകാശത്തിന്റെ ശില്പി എന്നറിയപ്പെട്ട വ്യക്തി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലികാവകാശ കമ്മിറ്റി ചെയർമാനായിരുന്നു. അതുപോലെ ന്യൂനപക്ഷ ക്ഷേമ കമ്മിറ്റി ചെയർമാനായിരുന്ന വ്യക്തിയാണ് ആരെന്നറിയപ്പെടുന്നത്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ന്യൂനപക്ഷ ക്ഷേമ കമ്മിറ്റി. അതുപോലെ ട്രൈബൽ കമ്മിറ്റി ഓർത്തിരിക്കണം, മറക്കരുത്. ഏത് കമ്മിറ്റിയാണ്? Tribal committee. Tribal committee, ആദിവാസി ഗോത്ര വിഭാഗ കമ്മിറ്റി, ഇതിന്റെ എല്ലാം ചെയർമാനായിരുന്ന വ്യക്തിയാണ് ആരെന്നറിയപ്പെടുന്നത്? സർദാർ വല്ലഭായ് പട്ടേൽ എന്നെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ സർദാർ വല്ലഭായ് പട്ടേൽ ചെയർമാനായിരുന്ന മറ്റൊരു കമ്മിറ്റിയാണ് provincial constitution committee. Provincial constitution committee. അപ്പോ പ്രധാനമായിട്ടും മൗലികാവകാശ കമ്മിറ്റി, ട്രൈബൽ കമ്മിറ്റി, ന്യൂനപക്ഷ ക്ഷേമ കമ്മിറ്റി, പ്രൊവിൻഷ്യൽ constitution കമ്മിറ്റി, ഇതിന്റെ എല്ലാം ചെയർമാനായിരുന്ന വ്യക്തിയാണ് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതി ആകെ നിയോഗിച്ച കമ്മിറ്റികളുടെ എണ്ണം എത്രയാണെന്ന് ഓർക്കണം, ഇരുപത്തിരണ്ടാണെന്ന് ഓർക്കണം. ഓക്കെ, അടുത്ത അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ, ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, നിങ്ങൾക്ക് അറിയാം, ഒരു പ്രീവിയസ് ചോദ്യമാണ്. ഉത്തരം ഒന്നേ ഉള്ളൂ. ആരാണ്? ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി ഉത്തരം, ക്ലമന്റ് ആറ്റിലി എന്നാണ്. ക്ലമന്റ് ആറ്റിലി. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ക്ലമന്റ് ആറ്റിലി, അല്ലെ? ക്ലമന്റ് ആറ്റിലി നൂറ്റ എന്താണ് പതിറ്റാണ്ടുകളായി ബ്രിട്ടനിൽ ഭരണം നടത്തിയിരുന്ന കൺസർവേറ്റീവ് പാർട്ടി എന്നൊരു പാർട്ടിയുണ്ട്, അതിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഏതു പാർട്ടി സ്ഥാനാർത്ഥിയായിട്ടാണ് ക്ലമന്റ് ആറ്റ്ലി വിജയിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പാർട്ടിയാണ്? ലേബർ പാർട്ടി. കണ്ടോ, ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ച വ്യക്തിയാണ് ക്ലമന്റ് ആറ്റ്ലി. ക്ലമന്റ് ആറ്റ്ലിയുടെ നിർദ്ദേശപ്രകാരമാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയെന്ന് ഓർക്കണം. ക്ലമന്റ് ആറ്റ്ലിയാണ് ആദ്യമായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത്. കണ്ടോ, ഇതിനെ ആറ്റ്ലിയുടെ വിഖ്യാതമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എന്നാൽ അറിയപ്പെടുന്നുണ്ട്. ക്ലമന്റ് ആറ്റ്ലിയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉണ്ടായത് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. ഈ ഡേറ്റ് പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആദ്യമായി ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രഖ്യാപിച്ചതാര്? ക്ലമന്റ് ആറ്റ്ലി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന്. ഈ പ്രഖ്യാപനത്തെ, ക്ലമന്റ് ആറ്റ്ലിയുടെ വിഖ്യാതമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ നമ്മുടെ ജവഹർലാൽ നെഹ്റു രണ്ട് കമന്റുകൾ നൽകി. ഒന്ന്, ധീരമായ കാൽവെപ്പ്, മറ്റൊന്ന് ബുദ്ധിപരവും സാഹസികവുമായ തീരുമാനം. അപ്പൊ ധീരമായ കാൽവെപ്പെന്നും ബുദ്ധിപരവും സാഹസികവുമായ തീരുമാനം എന്നിങ്ങനെ ക്ലമന്റ് ആറ്റ്ലിയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ വിശേഷിപ്പിച്ചതാരാണ് എന്ന് ചോദിക്കുമ്പോൾ ആരായിരിക്കും? ജവഹർലാൽ നെഹ്റു ആണ്. ക്ലിയർ ആണല്ലോ ഉദ്യോഗാർത്ഥികളെ? പത്ത് പ്രധാനപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. നോക്കുക, മിഷൻ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാൻ പോകുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് ഇപ്പോഴേ തയ്യാറാകാം. നമുക്കറിയാം, ഇപ്പോഴത്തെ കേരള പി എസ് സിയുടെ മത്സര പരീക്ഷാ രീതികൾ യു പി എസ് സി പരീക്ഷാ മോഡിലേക്ക് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ക്യാപ്സൂൾ പരുവത്തിലുള്ള പഠന രീതികളോ ക്രാഷ് കോഴ്സുകളോ കൊണ്ട് ഒരിക്കലും നമുക്ക് റാങ്കുകൾ ഉറപ്പിക്കാൻ കഴിയില്ല. മേ ബി ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും ഉൾപ്പെട്ടാൽ പോരാ, നമുക്ക് ആദ്യത്തെ നൂറ് റാങ്കിനകത്ത് ഉൾപ്പെടണ്ടേ? മിഷൻ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് ആദ്യം മുതൽ അടുക്കും ചിട്ടയോടും കൂടി തയ്യാറാക്കാം, നമുക്ക് പഠിക്കാം.
അതുപോലെ ഡെയിലി സ്റ്റഡി പ്ലാനും അതുപോലെ ലൈവ് റെക്കോർഡിംഗ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഡെയിലി മോക്ക് ടെസ്റ്റ്, അതുപോലെ തന്നെ സ്പെഷ്യലൈസ്ഡ് കറണ്ട് അഫയേഴ്സ് സെക്ഷനുകൾ, അതുപോലെ മോണിറ്റർ നമ്മുടെ മോട്ടിവേഷൻ സെക്ഷനുകൾ. നമുക്ക് എപ്പോഴും മോട്ടിവേഷൻ വേണം, ശരി, നമ്മൾ ഡൗൺ ആയി പോകുമ്പോൾ എപ്പോഴും മോട്ടിവേഷൻ വേണം നമുക്ക്, മോട്ടിവേഷൻ. അതുപോലെ സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസും കമ്പൈൻ സ്റ്റഡി സൗകര്യവും പി ഡി എഫ് നോട്ടുകളും ഒക്കെ ആയിട്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മൂവ്മെന്റ്, ഒരു പോരാട്ടമാണ് മിഷൻ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്ന പേരിൽ നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കുന്നത്. ജോലി കിട്ടിയിട്ട് മാത്രം പകുതി ഫീസ് എന്നതാണ് ഈ കോഴ്സിന്റെ മുദ്രാവാക്യമായിട്ട് നിങ്ങൾ ജോലി ഉറപ്പിക്കാൻ കഴിയണം. അപ്പൊ നിങ്ങളോടൊപ്പം കേരളത്തിലെ പരിശീലന രംഗത്തെ വർഷങ്ങളുടെ അനുഭവ പരിചയമുള്ള അധ്യാപകർ ഉണ്ടായിരിക്കും. നമുക്ക് ഇനി എല്ലാവർക്കും മിഷൻ എൽ ഡി സി ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വീണ്ടും നല്ല നമസ്കാരം. Thank you all of you. Bye.